നമസ്കാരം, Koode Holidays YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ സൗത്ത് കൊറിയയിലാണ് ഉള്ളത്. സൗത്ത് കൊറിയയിലെ ഏറ്റവും കൂടുതൽ ഐറ്റിനറിയിൽ വയ്ക്കുന്ന സമയത്ത് വയ്ക്കുന്ന ഒരു പേരാണ് ഹനോക്ക് വില്ലേജ്. ആ സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. എൻ്റെ ബാക്കിൽ കാണുന്നതാണ് ഹനോക്ക് വില്ലേജ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ബാക്കിൽ കാണാൻ പറ്റും, അതാണ് സിയോൾ ടവർ എന്ന് പറയുന്നത്. സിയോളുടെ തൊട്ടടുത്ത് തന്നെ ആണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. ചങ്മുറോ എന്ന് പറയുന്ന മെട്രോ സ്റ്റേഷൻ്റെ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഹനോക്ക് വില്ലേജ് ഉള്ളത്. ഏറ്റവും ടൗണിനോട് ചേർന്ന് തന്നെയുള്ളൊരു വില്ലേജ്, ഒരു ഏരിയ അതേപോലെ തന്നെ നിലനിർത്തിയേക്കാണ്. അതിന് കുറേ നടക്കാനും അതേപോലെ തന്നെ അതിൻ്റെ അകത്ത് കൾച്ചറൽ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ എപ്പോഴും പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഫീസ് വെച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത്. 50,000 വോണാണ് ഇതിൻ്റെ ഫീസായിട്ട് വരുന്നത്. നമ്മളുടെ ഏകദേശം ഒരു 3000 രൂപ ഇന്ത്യൻ മണി അത്രയും വരുന്നുണ്ട് അതിൻ്റെ എൻട്രൻസ് ഫീ ആയിട്ട് വരുന്നത്. നമ്മൾ ഫസ്റ്റ് തന്നെ അകത്തേക്ക് വരുമ്പോൾ കാണുന്നത് ഈ ഒരു ഏരിയ ആണ്. ഇവിടെ റിസപ്ഷൻ പോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ടിക്കറ്റ് എടുക്കുന്നതിന് ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ചുറ്റും ഓരോ ചെറിയ ചെറിയ ബിൽഡിങ്ങുകളുണ്ട്. അതിനപ്പുറത്തേക്ക് വേറൊരു ഏരിയയിലാണ് ഒരു വില്ലേജ് ആയിട്ട് സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഇതേപോലെ തന്നെ വീടുകൾ പോലെയുള്ള സ്ഥലങ്ങൾ ഇങ്ങനെ നിലനിർത്തിയിട്ടുണ്ട് ഇപ്പോഴും. നല്ല ഭംഗിയാണ് കാണാനൊക്കെ. രാത്രി ലൈറ്റൊക്കെ ഇട്ട് നല്ല പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടാണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ സൗത്ത് കൊറിയ എന്ന് പറയുന്ന രാജ്യത്തേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, അതുപോലെ ടൂറിസ്റ്റ് വിസയിൽ വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഏപ്രിൽ മാസത്തിലും മെയ് മാസത്തിലൊക്കെ ട്രിപ്പ് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതേപോലെ തന്നെ സൗത്ത് കൊറിയയിലേക്ക് വിസ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇപ്പോൾ അതിൻ്റെ ഇമിഗ്രേഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് ഫേസ് ചെയ്ത പ്രശ്നങ്ങളും അതേപോലെയുള്ള കാര്യങ്ങൾ, പിന്നെ വിസയുമായി ബന്ധപ്പെട്ട് വിസ ഇപ്പോൾ VFS വഴിയാണ് കൊടുക്കുന്നത്. ചെന്നൈയിലാണ് VFS centre ഉള്ളത്. ചെന്നൈയിലാണ് സബ്മിഷൻ നടക്കുന്നത്. 20 ദിവസമാണ് എംബസി പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ആ സമയത്ത് തന്നെ അവർ ഇൻ്റർവ്യൂ കോള് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ട് അതിനെ റെസ്പോണ്ട് ചെയ്ത് കൃത്യമായിട്ട് മറുപടി കൊടുത്താൽ മാത്രമാണ് വിസ കിട്ടുന്നുള്ളൂ. അതേപോലെ തന്നെ ഇപ്പോൾ ട്രാവൽ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഇല്ലാത്തവർക്ക് വിസ കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ ട്രാവൽ ഹിസ്റ്ററിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷനാണ് വിസ കിട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയ 2-3 ട്രാവലൊക്കെ ചെയ്തിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പാക്കേജായിട്ട് ഇപ്പോൾ ഞങ്ങളിവിടെ കൊറിയയിൽ വരുമ്പോൾ നമ്മൾ ഏജൻസീനെ മീറ്റ് ചെയ്യുന്നുണ്ട്, ട്രാവൽ ഏജൻസീനെ മീറ്റ് ചെയ്യുന്നുണ്ട് പാക്കേജിന് വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിന്ന് ഇൻവിറ്റേഷനും കാര്യങ്ങളും മീൻസ് അവരുടെ ഒരു പാക്കേജ് കാര്യങ്ങളൊക്കെ ആയിട്ട് എടുത്തുകൊണ്ട് തന്നെ നമുക്ക് പോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ വിസ കിട്ടുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മളൊരു ഏപ്രിൽ ഈ ഒരു 2024 ഏപ്രിൽ മാസത്തിൽ മെയ് മാസത്തിൽ ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും ഇങ്ങോട്ട് വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റിയ ടൈമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ തണുപ്പൊക്കെ മാറി വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കോട്ടൊന്നും ഇല്ലാതെ തന്നെയാണ് നിൽക്കുന്നത്, കാണാൻ പറ്റും. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ അതിന് മുമ്പത്തെ ദിവസങ്ങളിലൊക്കെ മൈനസിലേക്ക് ഒക്കെ പോകുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴും വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി സമയത്തൊക്കെ നല്ല തണുപ്പ് വരുന്നുണ്ട്. ഇവിടെ മഞ്ഞൊക്കെ വീഴ്ച, സ്നോഫാൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വന്ന അന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാനൊക്കെ പറ്റി. അപ്പോൾ ഇനി മാർച്ച്, ഏപ്രിൽ, മെയ് അങ്ങനെ ആ സമയങ്ങളിലേക്കൊക്കെ നല്ല ബ്ലോസം ആ ഒരു രീതിയിലേക്കൊക്കെ മാറും. അപ്പോൾ നല്ല കുറച്ചുകൂടി ഭംഗിയായിരിക്കും ഈ പ്രകൃതിയുടെ ഇവിടുത്തെ ഏരിയ ഒക്കെ കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ സൗത്ത് കൊറിയ എന്ന രാജ്യത്തേക്ക് വിസയ്ക്ക് വയ്ക്കണമെന്നുണ്ടെങ്കിൽ എംബസി ചോദിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 6 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നിർബന്ധമായിട്ട് വേണം. അതിനകത്ത് 1 ലക്ഷം രൂപയാണ് അവർ മിനിമം ചോദിക്കുന്നത്. നമുക്കൊരു 2.5-3 ലക്ഷം രൂപയ്ക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ഓപ്ഷനാണ്. അതേപോലെ തന്നെ ലാസ്റ്റ് ഒരു വർഷത്തെ നമ്മളുടെ നാട്ടിൽ ഇന്ത്യയിൽ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ഇന്ത്യയിലോ വിദേശത്തോ എവിടെയെങ്കിലും നമ്മൾ പ്രവർത്തിച്ച, അത് മീൻസ് വർക്ക് ചെയ്തതിൻ്റെ സാലറി സ്ലിപ്പ് നമ്മൾ കൃത്യമായിട്ട് വയ്ക്കണം. പിന്നെ ആ സ്ഥാപനത്തിൻ്റെ leave letter, NOC, employment paper, അതായത് നമ്മളവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ കാണിക്കുന്ന എംപ്ലോയ്മെൻറ്റ് കോൺട്രാക്ട് കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ചോദിക്കുന്നത്. അതുപോലെ തന്നെ 2 വർഷത്തെ ITR income tax അടച്ചതിൻ്റെ ഫയൽ ചെയ്തതിൻ്റെ രേഖകൾ കൃത്യമായിട്ട് വയ്ക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. ബാക്കി ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം വിസ കിട്ടുന്ന സാഹചര്യമാണുള്ളത്. ഇനി വിസ കിട്ടിയതിന് ശേഷവും പലർക്കും ഇവിടെ വരുമ്പോൾ ഡീപ്പോർട്ടേഷൻ്റെ സാധ്യതകൾ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഡീപ്പോർട്ടേഷൻ സാധ്യതകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് വസ്തുത തന്നെയാണ്. എങ്കിലും ഇപ്പോൾ ഒന്നോ രണ്ടോ രാജ്യങ്ങൾ ട്രാവൽ ചെയ്തിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഡീപ്പോർട്ടേഷൻ ഇല്ലാണ്ട് തന്നെ അവർക്ക് കയറാനുള്ള പറ്റുന്നുണ്ട്, ഇവിടെ ഇറങ്ങാൻ പറ്റുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ വിസ കിട്ടിയതിന് ശേഷവും നമ്മൾ പലരും ചെയ്യുന്നത് ഇപ്പോൾ ട്രാവൽ ചെയ്യാറുണ്ട്, മലേഷ്യയോ തായ്ലൻഡൊക്കെ ട്രാവൽ ചെയ്തിട്ട് അവിടെ നിന്ന് കയറുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ അവർക്ക് ഡീപ്പോർട്ടേഷൻ ഇല്ലാതെ ഇറങ്ങാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് എന്താണെങ്കിലും നമ്മൾ പരീക്ഷിച്ച് വിജയിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സൗത്ത് കൊറിയ എന്ന രാജ്യം സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ സൗത്ത് കൊറിയയിൽ ഇവിടെ വന്നപ്പോൾ തന്നെ നമ്മൾ ഇവിടെ ഉണ്ടായിരുന്ന പലരെയും അല്ലെങ്കിൽ സൗത്ത് കൊറിയയിൽ ഇവിടെ പല രീതിയിൽ ജോലി ചെയ്യുന്ന ആളുകളെയൊക്കെ നമ്മൾ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇനിയും മീറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ ഗുഷി വൺ റൂം എന്ന് പറഞ്ഞിട്ട് ഒരു സിംഗിൾ റൂം, അതായത് ഇപ്പോൾ വരുന്ന ആളുകൾ അക്കോമഡേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ മെഡിക്കൽ എടുക്കുന്നതിനും ഇവിടെ കാർഡ് എടുക്കുന്നതിനൊക്കെ അക്കോമഡേഷനൊക്കെ വേണ്ടിയിട്ട് പോകുന്ന റൂമുണ്ട്. ഗുഷി വൺ റൂം എന്നാണ് പറയുന്നത്. ആ റൂമിൻ്റെ അവിടുത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ നമ്മൾ പബ്ലിഷ് ചെയ്യും. താല്പര്യമുള്ള ആളുകൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കാണാം. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണ് വരേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. പിന്നെ പരമാവധി നേരത്തെ ബുക്ക് ചെയ്തിട്ട് വന്നാൽ മാത്രമാണ് അവിടെ റൂം കിട്ടുന്ന സാഹചര്യങ്ങൾ ഇപ്പോൾ ഉള്ളൂ. ഇപ്പോൾ ഇഷ്ടംപോലെ ആളുകൾ ടർക്കിയും ഈജിപ്ഷ്യനും നേപ്പാളീസും തായ്ലൻഡും ഫിലിപ്പൈൻസും ഒക്കെ ഇഷ്ടംപോലെ ആളുകൾ അവിടെ അങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. ഈ കാർഡ് കിട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ട് അവർ ഒരുപാട് പേര് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ മെഡിക്കൽ എടുക്കാൻ വേണ്ടിയിട്ടും ഇവിടുത്തെ ഇമിഗ്രേഷനിൽ ഇവിടുത്തെ കാർഡ് ജീവൻ കാർഡാക്കുന്നതിന് വേണ്ടിയിട്ട്, അതേപോലെ തന്നെ കാർഡ് കിട്ടിയ പയ്യന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവർ കാർഡും കാര്യങ്ങളും അവർ പോകുന്ന ജോലി, അവരുടെ എക്സ്പീരിയൻസ്, ഇതൊക്കെ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അടുത്ത വീഡിയോസിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യും. താല്പര്യമുള്ള ആളുകൾ Visa Rejection എന്ന് പറയുന്നത് സാധ്യതകളുണ്ട്. Visa Rejection ആവുന്നുണ്ട്. വയ്ക്കുന്ന എല്ലാവർക്കും വിസ കിട്ടുന്നില്ല. Visa Rejection ആയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇനീഷ്യലി മുടക്കുന്ന പൈസ നഷ്ടമാണ്, അത് തിരിച്ച് കിട്ടുന്ന പേയ്മെൻ്റ് അല്ല. 90 ദിവസമാണ് എംബസി വിസ വൺസ് റിജക്ഷൻ ആയി കഴിഞ്ഞാൽ രണ്ടാമത് വയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാലതാമസം അല്ലെങ്കിൽ ഒരു മിനിമം പീരീഡ് പറയുന്നത്. അപ്പോൾ അതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. Visa Rejection വരുന്നുണ്ട്. Visa Rejection ഇല്ലാതെ നമുക്ക് കിട്ടും എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല. നേരത്തെ ലേഡീസിനൊക്കെ Visa Rejection ഇല്ലാതെ കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സാഹചര്യങ്ങൾ പിന്നെയും മാറി. ലേഡീസിനെയും ഇൻ്റർവ്യൂ ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്. ലേഡീസിനെയും നല്ല രീതിയിൽ അവർ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് തന്നെയാണ് വിസ അടിക്കുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അതേപോലെ തന്നെ ഫാമിലി ആണെന്നുണ്ടെങ്കിലും സിംഗിളായിട്ട് വയ്ക്കുന്ന കപ്പിളാണെങ്കിൽ സിംഗിളായിട്ട് വയ്ക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിലും ഒക്കെ Visa Rejection സാധ്യതകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം വയ്ക്കാനായിട്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പലരും Visa Rejection വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ എൻ്റെ Visa റിജക്ഷനായി, അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ പൈസ തിരിച്ചു തരണം, അല്ലെങ്കിൽ നമ്മൾ വെച്ച പേപ്പർ ശരിയായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പലരും നമ്മൾക്ക് ഒരു പ്രോബ്ലംസ് ഉണ്ടാക്കാറുണ്ട്. സ്വാഭാവികമായിട്ട് അങ്ങനെയുള്ള ആളുകളടുത്ത് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് വിസ 100% കിട്ടുമെന്ന് പറയുന്ന ആളുകളടുത്ത് നിങ്ങൾ വിസ വയ്ക്കുക, ഞങ്ങളുടെ അടുത്ത് വിസയ്ക്ക് തരണ്ട. ഞങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ Visa Rejection ആവാൻ സാധ്യതകൾ ഉണ്ട്. അതേപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതൊരു ക്ലയൻ്റ് ആണെങ്കിലും വിസ കിട്ടണം എന്നുള്ള കൺസെപ്റ്റ് മാത്രമാണ് നമുക്കുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിസ കിട്ടിയാൽ മാത്രമാണ് നമ്മൾക്കും നിങ്ങൾക്കും ഗുണങ്ങളുള്ളൂ. അതുകൊണ്ട് തന്നെ വിസ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നല്ല രീതിയിലുള്ള മാക്സിമം കഴിയുന്ന മീൻസ് ഒരൊറ്റ ചെക്ക് ലിസ്റ്റ് ആണ് എംബസി തരുന്നത്. ആ ചെക്ക് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നത്. അല്ലാതെ വിസ കിട്ടുന്ന ആൾക്കൊരു ചെക്ക് ലിസ്റ്റ്, വിസ കിട്ടാത്ത ആൾക്ക് വേറെ ചെക്ക് ലിസ്റ്റ്, അങ്ങനെയൊന്നുമില്ല. അല്ലെങ്കിൽ കൂടുതലോ കുറവോ പേപ്പറുകൾ കാര്യങ്ങളൊന്നുമില്ല. വിസ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം എല്ലാ കാര്യങ്ങളും ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ Visa Rejection സാധ്യതകളെന്ന് പറയുന്നത് എംബസി നോക്കുന്നത് ഇവിടുത്തെ കാലാവസ്ഥ നോക്കുന്നുണ്ടാവും, ഇവിടെ വരുന്ന ആളുകൾ തിരിച്ചു പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കുന്നുണ്ടാവും. അതേപോലെ തന്നെ എംബസിക്കും ഇത്ര ആളുകളെ കൂടുതലൂടെ ഈ രാജ്യത്തേക്ക് കയറി വന്നാൽ പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് തീർച്ചയായിട്ടും എംബസി ആണെങ്കിലും Visa Rejection ആക്കുന്നതും വിസ അക്സെപ്റ്റ് ചെയ്യുന്നതെല്ലാം. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് വിസ എന്ന് പറയുന്നത് എംബസി ഓഫീസറാണ് ഫൈനൽ ഡിസിഷൻ എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളും വിസ കിട്ടുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ മാത്രമാണ് ആസ് എ ഏജൻസി Koode Holidays സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് താല്പര്യമുണ്ടെങ്കിൽ, വിസയ്ക്ക് വയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം വയ്ക്കാനായിട്ട്. അതേപോലെ തന്നെ ഇപ്പോൾ നല്ല ടൈമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കാലാവസ്ഥ മാറി, തണുപ്പൊക്കെ ഒരു ഇത് മാറി വരുന്നുണ്ട്. അപ്പോൾ ഇനി വിസ കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മളും ഏപ്രിൽ മെയ്യിലൊക്കെ നമ്മൾ ട്രാവൽ ചെയ്യാനായിട്ടുള്ള പരിപാടികൾ കാര്യങ്ങൾ വീണ്ടും ചെയ്യുന്നുണ്ട്. ഇവിടേക്ക് ഗ്രൂപ്പായിട്ടും അല്ലാതെയൊക്കെ വിസയ്ക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ സൗത്ത് കൊറിയ എന്ന് പറയുന്ന രാജ്യം ഇവിടെ വന്നതിന് ശേഷം അല്ലെങ്കിൽ ഇപ്പോഴും നമുക്ക് അറിയാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സാലറി കിട്ടുന്ന രാജ്യങ്ങളിൽ ഒരു രാജ്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വർക്ക് ചെയ്യുന്ന ആളുകളായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ 2 ലക്ഷം രൂപ വരെയൊക്കെ മേടിക്കുന്ന ആളുകളുണ്ട് അൺസ്കിൽഡ് കാറ്റഗറിയിൽ. അൺസ്കിൽഡ് കാറ്റഗറി എന്ന് പറയുന്നത് ഇവിടുത്തെ ഈ ഫാക്ടറികളിൽ ഹെൽപ്പറായിട്ടും അല്ലെങ്കിൽ ഈ കോൾഡ് സ്റ്റോറേജുകളിൽ ഹെൽപ്പറായിട്ടും വെയർ ഹൗസിൽ ഇതൊക്കെ ആയിട്ടും, ഇപ്പോൾ ലേഡീസടക്കം വെൽഡിങ് ജോലി ചെയ്യുന്ന ലേഡീസ് ഉണ്ട്. അതേപോലെ തന്നെ ഇത് റാക്കിലേക്ക് സാധനങ്ങൾ പാക്ക് ചെയ്തിട്ട് ഇത് ഒരു 40 കിലോ 50 കിലോ ഉള്ള ബോക്സുകൾ എടുത്ത് ആട്ടിയിട്ട് വെക്കേണ്ട സാഹചര്യങ്ങൾ, അടുക്കി വെക്കേണ്ട സാഹചര്യങ്ങൾ, കൊണ്ടുപോയി മാറ്റി വെക്കേണ്ട സാഹചര്യങ്ങൾ, ബേക്കറി ഐറ്റംസ് ഉണ്ടാക്കുന്ന സ്ഥലങ്ങളിൽ നിൽക്കുന്ന ആളുകൾ, അവർക്കൊക്കെ 12 മണിക്കൂർ ഡ്യൂട്ടിയാണ്. 12 മണിക്കൂർ നിന്ന് വർക്ക് ചെയ്യേണ്ട സാഹചര്യങ്ങളാണ് മിക്ക സ്ഥലത്തുള്ളത്. ഒരു മണിക്കൂറിനാണ് ഇവർ കാശ് തരുന്നത്. അതിനനുസരിച്ചിട്ട് ഇവർ മാക്സിമം ഇവിടെ വർക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട്, നമ്മളെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. പക്ഷേ 1.5 ലക്ഷം രൂപയ്ക്ക് 2 ലക്ഷം രൂപയ്ക്ക് അടുത്തൊക്കെ ശമ്പളം കിട്ടുന്ന ആളുകളാണ് കൂടുതലും കാണാനായിട്ട് സാധിച്ചത്. എന്തായാലും ഇവിടെയുള്ള ആളുകൾ പറയുന്നത് എങ്ങനെ പോയാലും 1.5 ലക്ഷം രൂപ ശമ്പളം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വർക്ക് ചെയ്യാൻ തയ്യാറാണ്. നമ്മുടെ നാട്ടിൽ 1.5 ലക്ഷം രൂപ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു വർഷം പണിയെടുക്കുന്ന സാഹചര്യമാണ് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതുകൊണ്ട് ഒരു മാസം കൊണ്ട് അത് കിട്ടുമ്പോൾ ഉള്ള സന്തോഷം അവർക്കുണ്ട്. പക്ഷേ ഇവരെല്ലാവരും പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമാണ് ഇവിടെ നിന്ന് പോകാൻ കഴിയുള്ളൂ. അല്ലാതെ നമ്മളുടെ അവിടുത്തെ കൂട്ട് ഈസി വർക്കോ അല്ലെങ്കിൽ ലേഡീസിന് വേറെ വർക്ക്, ജെൻസിന് വേറെ വർക്ക്, ജെൻസിന് വേറെ സാലറി, ലേഡീസിന് വേറെ സാലറി, അങ്ങനെയുള്ള കൺസെപ്റ്റ് ഇല്ല. ലേഡീസും ജെൻസും ഇവിടെ എല്ലാം സെയിം തന്നെയാണ് വർക്കിൻ്റെ കാര്യത്തിൽ, എല്ലാ കാര്യത്തിലും. മുതലാളിയാണെങ്കിലും തൊഴിലാളിയാണെങ്കിലും ഒരുമിച്ച് നിന്ന് വർക്ക് ചെയ്യുന്ന സാഹചര്യങ്ങളാണ്. നല്ല ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റുന്ന ആളുകൾ മാത്രം ഇവിടേക്ക് ഈ ടൂറിസത്തിനല്ലാതെ വരുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കൺസെപ്റ്റിലേ വരാൻ പാടുള്ളൂ. അല്ല 1.5 ലക്ഷം രൂപ വെറുതെ സാലറി കിട്ടും എന്നുള്ള കൺസെപ്റ്റിൽ ആരും സൗത്ത് കൊറിയ എന്ന രാജ്യത്തേക്ക് വന്നിട്ട് കാര്യമില്ല. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ പാക്കേജുകളും വിസ സപ്പോർട്ടുകളും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ടൂറിസ്റ്റ് വിസയ്ക്കാണെങ്കിലും സിംഗിൾ വിസ കിട്ടുന്നതിനാണെങ്കിലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ഓഫീസായിട്ട് ബന്ധപ്പെടുക. Koode Holidays ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം. ഇതുവരെ ഇനിയും നമ്മൾ ഈ ഗോഷി വൺ റൂമിൻ്റെയും ഇവിടുത്തെ കമ്പനികളുടെ ജോലിയും കാര്യങ്ങളും അതേപോലെ തന്നെ ഇവിടുത്തെ ആളുകളുടെ എക്സ്പീരിയൻസ് ഒക്കെ നമ്മൾ അടുത്ത വീഡിയോസിലൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും കാണുക, സപ്പോർട്ട് ചെയ്യുക. വിസയ്ക്ക് ആവശ്യമുള്ളവർ അപ്ലൈ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. Thank you.